Hello guys, welcome back to Kadalum Nilavum. വളരെ ഷോർട്ടായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. കുറേ പേര് ചോദിക്കുന്നുണ്ട് കേരളത്തിലേക്ക് വരുന്നില്ലേ, എപ്പോഴാണ് വരുന്നത്, പെരുന്നാൾ കഴിഞ്ഞിട്ട് വരുമെന്ന് പറഞ്ഞല്ലോ, എന്തുകൊണ്ടാണ് വരാത്തതെന്ന് മെസ്സേജും കമൻസും ഒക്കെ വരുന്നുണ്ട്. കേരളത്തിലേക്ക് വരാതിരിക്കാൻ പറ്റുമോ? വരും.
അറിയില്ല, ഇവിടെ തന്നെ ആക്കിയാലോ?
ഞങ്ങൾ ഇനി കേരളത്തിലേക്കില്ല. ഇങ്ങനെയാണെങ്കിലോ ഇതിൻ്റെ തമ്മിൽ നമുക്ക് ഇങ്ങനെ കൊടുക്കാം, ഏ ഞങ്ങളിനി കേരളത്തിലേക്കില്ല എന്ന്.
ഉം.
അല്ല കേട്ടോ, കേരളത്തിലേക്ക് വരും. കാരണം കേരളത്തിലേക്ക് വരാതെ നമ്മളുടെ കാര്യങ്ങളൊന്നും നടക്കില്ലല്ലോ. നമ്മൾ എലക്ഷൻ കഴിയാൻ കാത്തിരുന്നതായിരുന്നു. അപ്പം നാളെയാണ് ഇവിടുത്തെ എലക്ഷൻ. ആദ്യത്തെ ഘട്ടത്തിലാണ് ഇവിടെ എലക്ഷൻ വരുന്നത്. അപ്പം ഫിറൂന് വോട്ട് ഇവിടെയാണ്. പിന്നെ ഞങ്ങളുടെ കൂടെ ഉബയും ഫസ്മിങ്കയും ഫർസിയൊക്കെ വരുന്നുണ്ട്. ചിലപ്പം സായിയും വരുമെന്ന് പറയുന്നുണ്ട്. അപ്പം അവർക്കൊക്കെ വോട്ട് ചെയ്തിട്ട് നമുക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പം നാളെയാണ് ഇവിടെ വോട്ട്. അപ്പം വോട്ട് കഴിഞ്ഞിട്ട് കിട്ടുന്ന ഷിപ്പിൽ കയറാമെന്നായിരുന്നു ആദ്യം ഓർത്തത്. പക്ഷേ വോട്ട് കഴിഞ്ഞിട്ട് വരുന്ന ഷിപ്പുകളെല്ലാം ചുറ്റി പോകുന്ന ഷിപ്പാണ്. നമ്മൾ ആ കവരത്തി, ആന്ധ്രോ, കൽ കൊച്ചി അങ്ങനെയൊക്കെയാണ് ഷിപ്പിനൊരു പ്രോഗ്രാം വന്നേക്കുന്നത്. അപ്പം നമുക്ക് അതിൽ നമ്മൾ പോകുന്നില്ല. നമ്മൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട്, അതായത് ഏകദേശം മുപ്പത്തൊന്ന് ആ സമയമാകുമ്പോഴത്തേന് ഡയറക്റ്റ് ഷിപ്പുണ്ട്. മുപ്പത്തൊന്നല്ല, മുപ്പത്, ഏപ്രിൽ മുപ്പതല്ലല്ലോ, മുപ്പത്തൊന്നില്ലല്ലോ.
മുപ്പത്.
അപ്പം ഏപ്രിൽ മുപ്പതിനുള്ള ഷിപ്പിന് കയറണം എന്നാണ് വിചാരിക്കുന്നത്, ടിക്കറ്റ് കിട്ടുവാണെങ്കിൽ. എന്നിട്ട് നമ്മൾ തിരിച്ച് ഒന്നാം തീയതി ആകുമ്പം കൊച്ചിയിലെത്തും. പിന്നെ ഉവ്വാനെ കാണിക്കാൻ അങ്ങനെയുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലോട്ട് പോകും. ഇൻഷാ അല്ലാ. വീടും എൻ്റെ വീട്ടുകാരെയൊക്കെ എനിക്ക് മിസ് ചെയ്യുന്നുണ്ട് ആക്ച്വലി. ഞാനങ്ങനെ ഇത്രയും ഇപ്പം ഞങ്ങൾ വന്നിട്ട് രണ്ട് മാസം ആവാനാവുമല്ലേ ആ സമയമാകുമ്പോഴത്തേന്.
ഉം.
അപ്പം അത്രയും ഞാനങ്ങനെ വിട്ട് നിന്നിട്ടില്ല. അതിൻ്റെ ഒരു ചെറിയൊരു ഇത് അവർക്കും ഉണ്ട് എനിക്കുണ്ട്. അപ്പോൾ പിന്നെ നമ്മളെ പാക്കേജിലുള്ള ആൾക്കാർ നമ്മൾ ഈ ഒരു ഏപ്രിൽ അവസാനമായിരുന്നു അവർ കൊണ്ടുവരണം, ചില കുറച്ച് പേര് വരണമെന്ന് പറഞ്ഞത്. പക്ഷെ നമുക്കിവിടെ ഇലക്ഷൻ ആയതുകൊണ്ട് ഇപ്പം പെർമിറ്റ് കിട്ടുന്നില്ല. അപ്പം പെർമിറ്റ് ഇലക്ഷൻ കഴിഞ്ഞാൽ കിട്ടും. പക്ഷെ ഇലക്ഷൻ കഴിഞ്ഞിട്ട് നാളെയാണ് ടിക്കറ്റ് എടുക്കുന്നത്. അപ്പം പെർമിറ്റ് കിട്ടാൻ നമുക്ക് ടിക്കറ്റ് എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് അവർ ഏപ്രിലുള്ളത് നമ്മൾ മെയ്യിലോട്ട്, മെയ് ഫസ്റ്റ് വീക്കിലോട്ട് അത്
പോസ്റ്റ്പോൺ ചെയ്തു പോസ്റ്റ്പോൺ ചെയ്തു.
പോസ്റ്റ്പോൺ ചെയ്തു. മെയ് ഫസ്റ്റ് വീക്കിലോട്ട്. അവർക്ക് കുഴപ്പമൊന്നുമില്ല, അവർക്ക് ഏത് സമയമാണെങ്കിലും പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായി. അപ്പം മെയ്യിലായിരിക്കും നമ്മുടെ പാക്കേജിലെ ആൾക്കാരൊക്കെ ഇവിടെ വരുന്നത്. അപ്പം ആ സമയത്ത് ഞാനിവിടെ ഉണ്ടാവുമോയെന്ന് വെച്ചാൽ ഇല്ല. എനിക്ക് പോകേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ എനിക്ക് എക്സാം വരുന്നുണ്ട്. ഒരു തവണയും കൂടെ ഞാൻ പി ജി എഴുതി നോക്കുന്നുണ്ട് എൻട്രൻസ്. അപ്പം ജൂലൈ ആറിനാണ് എക്സാം. അപ്പം പോയിട്ട് ഒന്ന് സമാധാനപരമായി ഇരുന്ന് പഠിക്കുകയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വേണം. അപ്പം അതാണ് വിശേഷം. പിന്നെ വേറെ എന്തെങ്കിലും ഉണ്ടോ?
ആ, ഇനിയിപ്പോൾ ഓഗസ്റ്റിലായിരിക്കും നമ്മുടെ പാക്കേജ്.
ആ അടുത്ത പാക്കേജ് നമുക്ക് മെയ്യിലോട്ടിപ്പം അത്യാവശ്യത്തിന് ആൾക്കാരായി തുടങ്ങുന്നുണ്ടല്ലേ? ഒരുപാട് പേര് പി സി സിക്കിനൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. പി സി സിക്ക് ഒക്കെ അപ്ലൈ ചെയ്തോല് വേഗം തരൂ കേട്ടോ. നമുക്കെന്നാൽ വേഗം വേഗം ബാക്കി പ്രൊസീജിയറൊക്കെ നോക്കാമല്ലോ. എനിക്ക് തോന്നുന്നു എലക്ഷൻ കഴിഞ്ഞാൽ പെർമിറ്റ് വേഗം വേഗം കിട്ടി തുടങ്ങുമായിരിക്കും.
യെസ്.
ഇപ്പോൾ എലക്ഷൻ ആകുമ്പോൾ ഇവിടേക്ക് ടൂറിസ്റ്റ് വരുന്നത് കുറച്ച് പ്രശ്നമുണ്ട്. അവർ സെക്യൂരിറ്റി ഇഷ്യൂസും അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്കറിയാലോ, അതുകൊണ്ടാണ്. അപ്പം അങ്ങനെ അടുത്ത പാക്കേജ് നമ്മൾ ജൂൺ ജൂലൈ ഓഗസ്റ്റിൽ, ഓഗസ്റ്റ് സെപ്റ്റംബർ ഒക്ടോബർ ആ മാസത്തിലൊക്കെ നമ്മളുടെ പാക്കേജ് അവൈലബിൾ ആയിരിക്കും അല്ലേ? മഴ കഴിഞ്ഞാൽ നമുക്ക് ഏത് സമയത്തും വെക്കാം. മഴ ഇവിടെ പ്രശ്നമാണ്. ചില ആൾക്കാർ പറയും നമുക്ക് മഴക്കാലത്ത് ദ്വീപിലോട്ട് പോകണതാണെങ്കിൽ അയ്യോ അത് വേണ്ട കേട്ടോ. മഴക്കാലത്ത് എന്ന് വെച്ചാൽ റഫ് സീസണാണ്. നമുക്ക് ഷിപ്പിൽ വരാൻ ബുദ്ധിമുട്ടായിരിക്കും മോഷൻ സിക്നെസ് ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ. ഷിപ്പ് ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ഫിറ എന്നോട് പറഞ്ഞിട്ടുള്ളത് അല്ലേ? ട്രാവലിംഗ് ബുദ്ധിമുട്ടുണ്ടാകും. പിന്നെ ഇവിടെ എത്തിയാൽ കടലാണ് എക്സ്പ്ലോർ ചെയ്യേണ്ടത്. അപ്പം കടലിറങ്ങാനൊന്നും പറ്റിയില്ലെങ്കിൽ പിന്നെ വന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നമുക്ക് മൺസൂൺ കഴിഞ്ഞിട്ട് അടുത്ത പാക്കേജ് നമ്മൾ തുടങ്ങും. പാക്കേജിലേക്ക് ആളെ എടുക്കാൻ തുടങ്ങും. നേരത്തെ തന്നെ തന്നാൽ നമുക്ക് നേരത്തെ തന്നെ പെർമിറ്റൊക്കെ കൊടുത്തിടാം അല്ലേ?
യെസ്, ഒരു ഒരു മാസമോ രണ്ട് മാസമൊക്കെ മുന്നേ തന്നെ നമുക്ക്.
ഒരു മാസം മുന്നേ തന്നാൽ ഓക്കെ. ഒരു മാസമല്ല, ഒരു ഒന്നര മാസം മുന്നേ ഒക്കെ തന്നാൽ നല്ലതാ.
ആ, അതൊരു ഇത് പറയാം. അതായത് നിങ്ങൾ ഒരു ഡേറ്റ് ഫിക്സ്, നിങ്ങൾ യാത്ര പുറപ്പെടുന്ന ഒരു ഡേറ്റ് തീരുമാനിക്കുകയാണെങ്കിൽ അതിന് ഒരു മാസം മുന്നേ
യെസ് യെസ് നിങ്ങൾ നിങ്ങൾക്ക് എപ്പോഴാണോ പോവേണ്ടത് അതിനൊരു മാസം മുന്നെങ്കിലും നമ്മളെ ഇൻഫോം ചെയ്യുക.
പെർമിറ്റൊക്കെ.
അപ്പോൾ നമുക്കതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും.
ആ,
പിന്നെ ആ ഇവിടെ ഇപ്പം രണ്ട് സ്ഥാനാർത്ഥികളാണ്. എൻ സി പി മൂന്ന് സ്ഥാനാർത്ഥികളുണ്ടല്ലേ?
മൂന്നോ നാലോ ഒക്കെ ഉണ്ട്.
മൂന്നല്ലേ? മൂന്ന് പേരാണെന്നാണ് തോന്നുന്നത്.
ആണോ?
ആ മൂന്ന് പേരാണെന്ന് തോന്നുന്നു എനിക്ക്. എൻ സി പി രണ്ട് ഇതില്ലേ, പിന്നെ കോൺഗ്രസിൻ്റെ ഹംദുള്ള സേതുവാണുള്ളത്.
ഉം.
അപ്പം നമുക്ക് നോക്കാം ആരാണ് ഇത്തവണ ദ്വീപിൽ വരാൻ പോകുന്നതെന്ന്. അപ്പം വേറെ എന്തെങ്കിലും ഉണ്ടോ?
വേറെന്താ?
വേറെ ഒന്നുമില്ലല്ലോ.
ഇല്ല.
അപ്പം നമുക്ക്
അല്ല, ഇനി പാക്കേജിൽ പുതിയ സംഭവങ്ങളൊക്കെ ഇൻക്ലൂഡഡ് ആവും നമുക്ക്.
നമുക്ക് കുറേ പ്ലാനുകളുണ്ട് ഗൈസ്. നമുക്ക് ലക്ഷദ്വീപ് പാക്കേജ് ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. അതേപോലെ തന്നെ നമുക്ക് കേരളത്തിലും കുറേ ഐഡിയാസ് ഉണ്ട് നമുക്ക്.
ഉം.
അപ്പോൾ നമുക്ക് ശരിക്കും നമുക്ക് കേരളത്തിൽ ചെയ്യണമെങ്കിൽ കുറച്ചും കൂടി എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരോടൊക്കെ ചോദിച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ?
ഉം.
കാരണം അതിനെക്കുറിച്ചൊക്കെ ഞങ്ങളിങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അപ്പം ജൂൺ ജൂലൈയിലൊക്കെ ചിലപ്പോൾ നമുക്ക് കേരളത്തിലൊക്കെ ചെയ്യാൻ പറ്റുന്ന അങ്ങനെ ഓരോ ഓപ്ഷൻ ഉണ്ടെങ്കിൽ നമ്മളത് നോക്കും.
ഉം.
നമ്മൾ we will think about it. പിന്നെന്താ?
അല്ല, ഞാൻ ഉദ്ദേശിച്ചത് റിസോർട്ട് പാക്കേജും കൂടി ഇൻക്ലൂഡഡ് ആവും എന്നുള്ളത്.
ആ ആ നമ്മൾ പാക്കേജിൽ നമ്മളിപ്പം ഫസ്റ്റ് ക്ലാസ് സെക്കൻഡ് ക്ലാസ് ബങ്കാണ്. അപ്പം അതിലോട്ട് നമ്മൾ ഷിപ്പ് ആ ആ ഷിപ്പിലെ പാക്കേജ് അനുസരിച്ച് നമ്മൾ ഡിവൈഡ് ചെയ്തേക്കുന്നത്, ticket divide ചെയ്തേക്കുന്നത്.
അത് ഷിപ്പിലുള്ള പാക്കേജാണ്. Ticket ticket ticket
അതേപോലെ നമുക്ക് സ്റ്റേ വെച്ചിട്ട് ഇവിടെ റിസോർട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അതനുസരിച്ചിട്ട് നമ്മൾ പാക്കേജുകളൊക്കെ അപ്ഡേറ്റ് ചെയ്യും.
upgrade
അപ്ഗ്രേഡ് ചെയ്യും എന്ന് കരുതിയിട്ട് നമ്മുടെ ബംഗ്ലാസിൻ്റെ ബേസിക് ആയിട്ടുള്ള പാക്കേജ് അവിടെ തന്നെ ഉണ്ടാവും കേട്ടോ. നമ്മൾ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് പോകും എന്നുള്ളതാണ് ഉദ്ദേശിച്ചത്, വേറെ ഒന്നുമില്ലല്ലോ. അപ്പം ഈ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഒരു കുഞ്ഞു വീഡിയോ എടുത്തത്. ഞാൻ എക്സാമിൻ്റെ ഡേറ്റ് വന്നെന്ന് കേട്ടപ്പം ചെറുതായി ടെൻഷൻ കയറി. രണ്ട് ദിവസം ഈ ടെൻഷൻ ഉണ്ടാവും, രണ്ട് ദിവസം ഞാൻ പഠിക്കും, പിന്നെ ഞാൻ വേറെ എന്തെങ്കിലുമൊക്കെ തിരക്കുകളിൽ പെട്ടു പോകും. പക്ഷേ തിരക്കുകളിൽ പെട്ടാൽ വീട്ടിൽ കുത്തിരിക്കേണ്ടി വരും ഇനിയും. അപ്പോൾ അത് മെയിൻ പ്രശ്നം എന്താണെന്നറിയാമോ, എനിക്ക് വേണമെങ്കിൽ ക്ലിനിക്കൊക്കെ ഇട്ട് വേറെ എവിടെയെങ്കിലും കയറിയൊക്കെ ചെയ്യാം, പക്ഷെ എനിക്കിത് ഉള്ളിൽ കയറിപ്പോയി. പക്ഷെ എനിക്ക് അതിനനുസരിച്ചിട്ട് ടൈം മാനേജ് ചെയ്ത് പഠിക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ ഒരുപാട് ചുറ്റുപാടുകളൊക്കെ ആയിരുന്നു കുറച്ച് കാലം. പക്ഷെ ഇനി അങ്ങനെ ഈ ഈ ഇത്തവണ അങ്ങനെ അല്ലാന്ന് ഞാൻ വിചാരിക്കുന്നത്. ഇത്തവണ നോക്കാം നമുക്ക്, പിന്നെ എല്ലാം പഠിച്ചവന്റെ കയ്യിലാണ്, വേറെ ഒന്നുമില്ലല്ലോ. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോ എത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. നമുക്ക് വേഗം വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റ ഫ്രം കടലും നിലാവും.